നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായ പദ്ധതിയുടെ കീഴിൽ കർഷകർക്ക് ലഭിക്കുന്ന പദ്ധതിയാണ് PM Kisan സമ്മാനനിധിയുടെ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ജൂൺ മാസം 20-ാം തീയതിക്ക് ശേഷം ഉണ്ടാകുമെന്നൊരു അറിയിപ്പ് ഇപ്പോൾ വരുന്നുണ്ട്. തുടർന്ന് ആനുകൂല്യം വാങ്ങണമെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള രജിസ്ട്രേഷൻ ID AgriStack കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് അതിന്റെ OTP അധിഷ്ഠിത വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ശേഷം നമുക്ക് ജനറേറ്റ് ആകുന്നു. കർഷക ID അത് സൂക്ഷിച്ചു വെക്കുകയും വേണം. പിന്നീടുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു പ്രധാന മാനദണ്ഡം ഈ കർഷക ID ആയിരിക്കും. അതുകൊണ്ട് തന്നെ കർഷക ID എടുക്കുന്നതിന് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു നിലവിൽ സംവിധാനം ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി തിക്കും തിരക്കും കൂട്ടി കൃഷിഭവനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതായിട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് വരികയാണ്. ഇന്നു മുതൽ നമുക്ക് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിലേക്കുള്ള ID കരസ്ഥമാക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെയും സമീപിക്കാം. വളരെ വൈകാതെ ഒരുപക്ഷെ ചിലപ്പോൾ കോമൺ സർവീസ് സെന്ററുകളിലേക്കും മറ്റു ജനസേവാ കേന്ദ്രങ്ങളിലേക്കും കർഷക ID എടുക്കാനുള്ള സംവിധാനം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു തീരുമാനമാണ് ഈ സമയത്ത് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കൃഷിഭവനിൽ ധാരാളം കർഷകർ ഓരോ ദിവസവും പ്രതിദിനം എത്തിച്ചേരുമായിരുന്നു. ഇത്തരത്തിൽ വലിയൊരു തിക്കും തിരക്കും കൃഷിഭവനിൽ അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ കർഷകർക്ക് ലഭിക്കേണ്ട മറ്റു വിവിധ പദ്ധതികളുടെ ആനുകൂല്യത്തിലുള്ള അപേക്ഷ സ്വീകരിക്കില്ല, അല്ലെങ്കിൽ അതിന്റെ വിതരണം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തടസ്സപ്പെടുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളെ കൂടി ഇപ്പോൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കർഷകർ അവരുടെ കരമടച്ച രസീതിന്റെ പകർപ്പും അതോടൊപ്പം ആധാറും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയാകുന്നതാണ്. ഇതിനായി ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കുന്നതായിരിക്കും. ഇനി കിസാൻ സമ്മാന നിധിയിലെ കർഷകർ നിലവിൽ ഈ ഒരു ID എടുക്കാൻ പോകുന്നതോടൊപ്പം തന്നെ നമ്മളുടെ സ്റ്റാറ്റസ് കൂടി കിസാൻ സമ്മാന നിധിയിൽ ഒന്ന് പരിശോധിക്കുക. ആധാർ കാർഡും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ അഗ്രി കർഷക രജിസ്റ്ററിൽ പേര് ചേർക്കാൻ വേണ്ടി പോകുന്നത്. ആ സമയത്ത് തന്നെ PM Kisan സമ്മാന നിധിയിൽ നമ്മുടെ eKYC status ഒന്ന് പരിശോധിക്കുക. eKYC വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് മുടങ്ങാതെ എത്തും. ഇനി അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ലാൻഡ് സീഡിംഗ് നമുക്ക് പരിശോധിക്കാം. ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലെ പ്രതിനിധി അതൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിച്ച് പറയുന്നതായിരിക്കും. ഇനി ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിലും ഈ ഒരു വെരിഫിക്കേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് എന്താണ് അതിന്റെ തകരാർ എന്ന് കണ്ടെത്തി അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളും എത്രയും വേഗം ആരംഭിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി.